Shri Ramkumar, ഇവിടെ ഒരു അണിയിൽ മാത്രമായി PSC കോഴ വിവാദം ഒതുക്കുന്ന ഒരു നീക്കം തന്നെയാണ് കാണുന്നത്. കാരണം ഈ പരാതിക്കാരില്ല എന്നുള്ള പ്രതിരോധം CPM സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ആരോപണ വിധേയൻ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ തുറന്നു പറയുന്നില്ല എന്നുള്ളതും ഒരു വസ്തുത മാത്രമാണ്. ഒരുപക്ഷെ ഇയാൾ ബലിയാടാകുന്നു അല്ലെങ്കിൽ ബലിയാടാകും എന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഇന്ന് വൈകുന്നേരത്തെ ഈ സമര നാടകവും എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇവിടെ പരാതിക്കാരില്ല, സംഭവത്തിലൊന്നുമില്ല എന്ന് പറയുന്നത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. കാരണം പരാതിക്കാരുണ്ട്. ആരാണ് പൈസ കൊടുത്തത്, ആർക്കാണ് പൈസ കൊടുത്തത്, എത്രയാണ് പൈസ കൊടുത്തത്, എന്തിനാണ് പൈസ കൊടുത്തത് എന്നീ വിവരങ്ങൾ ജനങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കേരളത്തിലെ ബഹുജനങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇവിടുത്തെ അന്വേഷണ ഏജൻസിക്ക് ഈ വിവരം കിട്ടി ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ട നിയമപരമായ ചുമതല അവരെന്തുകൊണ്ട് നിർവഹിക്കുന്നില്ല? അവർ തുടങ്ങി വെച്ചു. ഈ ഡോക്ടർമാരെ പോലീസ് പോയിട്ട് കണ്ട് അന്വേഷണം നടത്തി ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തിനു പോയി? പരാതിക്കാരായതുകൊണ്ടല്ലേ പോയത്? അല്ലെങ്കിൽ പോലീസ് വെറുതെ ഹോമിയോ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ പോയതല്ലല്ലോ. രണ്ട് ഹോമിയോ ഡോക്ടർമാരുടെ വസതിയിൽ പോലീസുകാർ ചെന്ന് വിവരങ്ങൾ അന്വേഷിക്കണമെങ്കിൽ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ക്രിമിനൽ നിയമത്തിലൊരു പ്രത്യേകതയുണ്ട്. ക്രിമിനൽ നിയമത്തിൽ പരാതിക്കാരൻ വേണ്ട. പോലീസിന് വിവരം കിട്ടിയാൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ശിക്ഷിക്കാം. ഇവിടെ വ്യക്തമായും അഴിമതി നിരോധന നിയമത്തിലെ 8-ാം വകുപ്പ് വ്യക്തമായും ആകർഷിക്കപ്പെടുന്നുണ്ട്. ഒരു പൊതു പ്രവർത്തകന്, പബ്ലിക് സർവൻ്റ് എന്ന നിർവചനത്തിൽ വരുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി, അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വേണ്ടി ആരെങ്കിലും പൈസ കൈമാറിയിട്ടുണ്ടെങ്കിൽ ശിക്ഷാർഹമാണ്. ജയിൽ ശിക്ഷ വിധിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 80. അതനുസരിച്ച് വ്യക്തമായ കുറ്റങ്ങൾ ഇവിടെ ചെയ്തു എന്ന് പോലീസിനറിഞ്ഞു. എന്നിട്ടും പോലീസ് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? അഴിമതി നിരോധന നിയമത്തിലെ വ്യക്തമായ ഒരു കുറ്റം ഉണ്ട് എന്ന് പരാതിക്കാരും സാക്ഷിയും വാങ്ങിയ ആളും ഒക്കെ വിവരം പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടും പോലീസിന് കിട്ടിയിട്ടും എന്തുകൊണ്ട് ആ നിയമമനുസരിച്ച് ഒരു FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നില്ല? ഇതിൻ്റെ പകുതി പോലും വിവരം ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിലുണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ സുഹൃത്ത് ബൽദേവ് പറഞ്ഞു, PAയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഏത് PA ആണ് ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും മന്ത്രിയുടെ മന്ത്രിയുടെ സൽപ്പേര്, മന്ത്രിയുടെ പ്രതിച്ഛായ നിലനിർത്താൻ അന്വേഷണം വേണം എന്ന നിലപാടാണ് പോലീസും പാർട്ടിയും അന്ന് സ്വീകരിച്ച്. ഈ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രതിച്ഛായയില്ലേ? അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തെറ്റുന്നത് പാർട്ടിക്ക് അഭിമാനമാണോ? അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ സംഭവിച്ചാലും പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസിൽ സംഭവിച്ചാലും രണ്ട് നിലപാടുകൾ എടുക്കുന്നതിൽ എന്തോ ഗൂഢലക്ഷ്യമുണ്ട്, എന്തൊക്കെയോ മറക്കി വെക്കാനുള്ള ശ്രമമാണ്. പൊതുജനങ്ങൾ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തോ ഉണ്ട് എന്ന് പാർട്ടിക്ക് സംശയം തോന്നി എന്നൊരു വ്യക്തമാണ്. അല്ലെങ്കിൽ ഈ വ്യക്തമായ ഇരട്ടത്താപ്പിന് എന്താണ് വിശദീകരണം? കോഴിക്കോട്ടെ 2-3 വക്കീലന്മാർ അതിൽ പ്രതികളായി. അവർ കുറേ ദിവസം ജാമ്യം കിട്ടാതെ കിടന്നു. അവരാകെ ചെയ്ത കുറ്റം ആരോഗ്യമന്ത്രിയെ സ്വാധീനിച്ച് ഒരു ഉദ്യോഗം തരാം എന്ന് പറഞ്ഞു എന്ന ആരോപണമാണ്. അതിലും വ്യക്തമായ ആരോപണം ഈ വിഷയത്തിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സംഖ്യ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഏത് മന്ത്രി വഴിയാണ് ഇത് തരപ്പെടുത്തി കൊടുക്കുക എന്ന് വന്നിട്ടുണ്ട്. ഇതിലും വ്യക്തമായ ഒരു പരാതി ഇനി പോലീസിന് നടപടിയെടുക്കാൻ കിട്ടാൻ പോകുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താതിരിക്കുന്നത് തികച്ചും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളും സ്വാധീനത്തിൻ്റെ മൂലമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.